തണ്ണീർമത്തൻ കൃഷിയിൽ നൂറുമേനി കൊയ്ത് കണ്ണപുരം കീഴറയിലെ രണ്ട് കർഷകർ. പ്രവീണിന്റെയും സുരേഷിന്റെയും തണ്ണിമത്തൻ വിശേഷങ്ങൾ കാണാം ഇനി. കണ്ണപുരം കീഴറയിലെ പ്രവീൺ ചെരിച്ചലും കെ സുരേഷും 1.5 ഏക്കറിലാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നീ വ്യത്യസ്ത നിറങ്ങളിലുള്ള ആറിനം തണ്ണിമത്തനാണ് ഇവർ കൃഷി ചെയ്തത്. ഒപ്പം മറ്റ് പച്ചക്കറികളുമുണ്ട് തണ്ണീർമത്തൻ പാടത്ത്.
നമ്മളിപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. ഇപ്പോൾ ഈ വർഷം ചെയ്തത് 1.5 ഏക്കർ സ്ഥലത്താണ് ചെയ്തത്. ഒരു 20 ടണ്ണോളം നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. പിന്നെ കാങ്കോലിൽ ചെയ്ത് പ്രത്യേകം ചെയ്തത് അത് പ്രവീണ് ഒരുപാട് അതിന് പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് അവിടെ പറ്റിയത് ഇപ്പം പന്നി ഓടി ഒരു കുറേ സാധനം നമുക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഇവിടെ ഇതിനകത്ത് പച്ചക്കറിയുണ്ട്, പയറുണ്ട്, കൈപ്പക്കയുണ്ട്, അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്. കൃഷി വകുപ്പിൻ്റെ സാമ്പത്തിക സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
കണ്ണപുരം പഞ്ചായത്ത് കൃഷിഭവനും സ്റ്റേറ്റ് ഹോർട്ടി മിഷനും കർഷകർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകി. ഇതുവരെയായി 20 ടൺ തണ്ണിമത്തനും മറ്റു പച്ചക്കറികളും വിളവെടുത്ത് കഴിഞ്ഞു ഇരുവരും.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെയും സംയുക്തമായിട്ടുള്ള തുറന്ന കൃഷിയിടത്തിലെ കൃത്യതാ കൃഷിയാണ് ശ്രീ പ്രവീണിൻ്റെയും സുരേഷേട്ടൻ്റെയും നേതൃത്വത്തിൽ കണ്ണപുരം കീഴറയിൽ നടപ്പിലാക്കി വരുന്നത്. ഈ വർഷം 1.5 ഏക്കർ സ്ഥലത്താണ് ഈ കൃത്യതാ കൃഷി നടപ്പിലാക്കിയത്. നമുക്കറിയാം, സമൂഹത്തിന് നല്ല ഭക്ഷണം പ്രദാനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി വിഷരഹിതമായ തണ്ണിമത്തനാണ് ഇപ്രാവശ്യം കൃഷി ചെയ്തിട്ടുള്ളത്. 6 വെറൈറ്റി ആണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. കൂടാതെ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ തന്നെ നല്ല രീതിയിലുള്ള മാർക്കറ്റിംഗ് സംവിധാനം നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നടപ്പിലാക്കുക വഴി കൃഷിയിടത്തിൽ തന്നെ മുഴുവൻ ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തുന്നതിനും ഇപ്രാവശ്യം സാധിച്ചിട്ടുണ്ട്. 20 ടണ്ണിലധികം തണ്ണിമത്തൻ ഇത്തവണ വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്.
കൃഷിയിടത്തിൽ തന്നെ വിപണനം നടത്തുന്നതിനായി അർബൻ മാർക്കറ്റ് വിപണന സംവിധാനം കൃഷിവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. കണ്ണപുരം പഞ്ചായത്ത് മെമ്പർമാരുടെ സഹകരണത്തോടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇടനിലക്കാരെ ഒഴിവാക്കിയായിരുന്നു വിപണനം. KANNUR ONE, Pazhayangadi.
Global lab medical laboratory, Pazhayangadi. വിദഗ്ധരായ മെഡിക്കൽ ലാബ് ടെക്നീഷ്യന്മാരും അത്യാധുനിക സജ്ജീകരണങ്ങളും പരിശോധനകളിലെ കൃത്യതയുമായി 14-ാം വർഷത്തിലേക്ക്. Global lab medical laboratory, Pazhayangadi. Government clinical establishment നിയമത്തിനനുസരിച്ച് നടത്തുന്ന പഴയങ്ങാടിയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ ലാബ്. ഒപ്പം ജനകീയ ഡോക്ടർ ഡോക്ടർ നാരായണന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്. Global lab medical laboratory, Pazhayangadi.